ramapuram SH girls ഹൈസ്കൂളിന്റെ മുൻഭാഗത്ത് പുറമ്പോക്കിൽ പ്രവർത്തിക്കുന്ന പെട്ടിക്കടയ്ക്കെതിരെ പരാതി. അനധികൃതമായി സ്കൂളിന്റെ മുൻപിൽ പ്രവർത്തിക്കുന്ന കടയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ ramapuram പോലീസിൽ പരാതി നൽകി. സ്കൂളിന്റെ മുൻഭാഗത്ത് മുൻപ് പ്രവർത്തിച്ചിരുന്ന കച്ചവട സ്ഥാപനവും പരാതിയെ തുടർന്നാണ് ഒഴിപ്പിച്ചത്.
panchayat ലൈസൻസ് ഇല്ലാതെയാണ് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിന്റെ മുൻപിൽ അനധികൃതമായി പെട്ടിക്കട പ്രവർത്തനം ആരംഭിച്ചത്. സ്കൂൾ തുറക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് കട തുടങ്ങിയത്. രാവിലെ സ്കൂളിലേക്ക് കുട്ടികൾ എത്തുന്ന സമയത്തും വൈകിട്ടുമാണ് കട തുറന്ന് പ്രവർത്തിക്കുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന SH girls ഹൈസ്കൂളിന്റെയും SH LP സ്കൂളിന്റെയും മുൻഭാഗത്തായാണ് കടയുടെ പ്രവർത്തനവും. കടയുടെ പ്രവർത്തനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ ramapuram പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മായം കലർന്ന മിഠായികളും ലഹരി പദാർത്ഥങ്ങളും കടയിൽ വിൽക്കാൻ സാധ്യതയുണ്ടെന്നും പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ രാമപുരത്തെ 75 വർഷം പാരമ്പര്യമുള്ള ഈ സ്കൂളിൻ്റെ വാതക്കൽ പുതുതായിട്ട് ഒരു തട്ടുകട പോലെ ഒരു സംവിധാനം വന്നതിനെതിരെയാണ് ഇപ്പം ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ കട വരുന്നതിനോ ഒരാൾ ജീവിക്കുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഈ പുതിയ സംവിധാനത്തിൽ സർക്കാരിൻ്റെയോ ആരോഗ്യവകുപ്പിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ അനുമതിയൊന്നുമില്ലാതെ എന്ത് തോന്നിയാസവും കാണിക്കാവുന്ന രീതിയിലുള്ള കട വരുന്നത് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഈ സ്കൂളിൻ്റെ മുറ്റത്ത് അനുവദിക്കാവുന്നൊരു കാര്യമല്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടി ചെയ്തോട്ടെ. അത് തികച്ചും ആരോഗ്യപരമായിട്ട് നല്ല രീതിയിലുള്ളൊരു സ്ഥാപനം മാത്രമേ വരാവുള്ളൂ. അല്ലാതെ ഇത് രാവിലെ കുറച്ച് നേരം തുറക്കുക, പിന്നെ വൈകുന്നേരം കുറച്ച് നേരം തുറക്കുക, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല, ആർക്ക് വേണമെങ്കിലും വന്നിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇതിനു മുമ്പ് ഇവിടെ ഒരു തുണിക്കടയായിട്ടൊരു മാരുതി വാനിൽ വന്ന് തുണി തൂക്കിയിട്ട് വിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് അവിടെ വരികയുണ്ടായി. അന്ന് ഇതുപോലെ കുട്ടികൾ തന്നെ ടീച്ചർമാരുടെ അടുത്ത് ചെന്ന് അവിടെ ശരിയല്ല, അത് അവസാനിപ്പിക്കണം എന്ന് കുട്ടികൾ തന്നെ സിസ്റ്റർമാരുടെ ചെവിയിൽ പോയി പറഞ്ഞ് ഞങ്ങൾ പോലും അറിയാതെ സിസ്റ്റർമാർ പോലീസിൽ പരാതിപ്പെട്ട് പിന്നീട് ഞങ്ങൾ ഇടപെട്ട് ആ പരിപാടി നിർത്തിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞ പോലെ ഇത് തുടക്കത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അവർക്ക് ജീവിക്കാനാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സംവിധാനവുമായിട്ട് അവർ ആവശ്യമായ ലൈസൻസുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങളായിട്ട് വരട്ടെ. അല്ലാതെ ഇങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു കടയുമായിട്ട് വരുന്നതിന് മാത്രമാണ് നമ്മൾ എതിർക്കുന്നത്.
കുറച്ചുനാൾ മുമ്പ് ഇതേ സ്ഥലത്ത് തുണി വിൽക്കാനുള്ള ഒരു സംഘം ആളുകൾ എത്തിയിരുന്നു. തുണി വിൽപ്പനയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും തുടങ്ങിയതോടെ സ്കൂൾ അധികൃതരും നാട്ടുകാരും പരാതിയുമായി രംഗത്തെത്തുകയും ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ഒഴിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളായതിനാൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനവും അതിനു പിന്നിലുള്ള ആളുകളെക്കുറിച്ചും അധികൃതർക്കും മാതാപിതാക്കൾക്കും പലവിധ സംശയങ്ങളും ഉയരുന്നുണ്ട്. പോലീസിന്റെയും മറ്റ് അധികൃതരുടെയും ഭാഗത്തു നിന്ന് അനുകൂല നടപടിയുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും. i4U news, Pala.